samakalikam ത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് സ്വർണ്ണവില ഒരു ലക്ഷം തൊടാൻ വേണ്ടി പോവുകയാണ്. അധികം വൈകാതെ തന്നെ ഒരു ലക്ഷവും കടന്ന് മറികടന്ന് മുന്നോട്ട് പോകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ ചില ആളുകൾ സ്വർണ്ണവില അൻപതിനായിരം രൂപയിലേക്ക് വരെ കുറയാനും സാധ്യതയുണ്ട്. ആഗോള വിപണിയിലെ മാറ്റങ്ങൾ സ്വർണത്തിന്റെ വിലയെ കാര്യമായി തന്നെ ബാധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ എന്ത് തീരുമാനമെടുക്കണം? പണം സ്വർണത്തിൽ നിക്ഷേപിക്കണമോ അതല്ലെങ്കിൽ ബാങ്കിൽ തന്നെ സൂക്ഷിക്കണമോ? അങ്ങനെ തുടങ്ങി നിരവധി ചോദ്യം വരുന്നുണ്ട്. ഏതായാലും പണം ബാങ്കിൽ സൂക്ഷിക്കുന്നത് സുരക്ഷിതമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ. എന്നാൽ അത് സുരക്ഷിതമല്ല എന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. ഇന്ത്യയിലെ പണപ്പെരുപ്പം തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. നിലവിൽ ഏകദേശം ആറ് ശതമാനമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പണപ്പെരുപ്പം രേഖപ്പെടുത്തുന്നത്. അതേസമയം മിക്ക സേവിംഗ് അക്കൗണ്ടുകളും രണ്ട് മുതൽ മൂന്ന് ശതമാനം പലിശ മാത്രമാണ് വാഗ്ദാനം ചെയ്യുന്നുള്ളൂ. ഇതിനർത്ഥം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ തുക അതേപടി തുടർന്നാൽ പോലും അതിൽ മൂല്യം എല്ലാ വർഷവും കുറഞ്ഞു വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ പണത്തിൻ്റെ വാങ്ങൽ ശേഷി കുറച്ചുകൊണ്ട് പണപ്പെരുപ്പം പിന്നണിയിൽ പ്രവർത്തിക്കുന്നത് ആരും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വലിയ അപകടം. ഇതിന് വിദഗ്ധർ പറയുന്നത് ഒരു എമർജൻസി ഫണ്ടായി ഏറ്റവും എളുപ്പത്തിൽ തന്നെ ബാങ്കിൽ ഒരു നിശ്ചിത തുക സൂക്ഷിക്കുന്നതിൽ അപകടമില്ല. എന്നാൽ അതേസമയം മുഴുവൻ തുകയും ബാങ്കിൽ സൂക്ഷിച്ച് കാത്തിരിക്കുന്നത് വലിയ അപകടമാണ് എന്നാണ് പുതിയ കാലക്രമത്തിൽ പറയുന്നത്. ഇത് മ്യൂച്വൽ ഫണ്ടുകളിലേക്കോ അതല്ലെങ്കിൽ സ്വർണത്തിലേക്കോ മറ്റു ഏറ്റവും സെക്യൂർഡായ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നീങ്ങുന്നതിൽ ഒരു തെറ്റില്ല എന്നുള്ളത് തന്നെയാണ് ഇവരുടെയൊക്കെ അഭിപ്രായം. അപ്പോൾ അങ്ങനെ പോകുമ്പോഴുണ്ടാകുന്ന ഏറ്റവും വലിയ ചോദ്യമാണ് മ്യൂച്വൽ ഫണ്ട് അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകൾ എത്രമാത്രം സെക്യൂർഡാണ്, ഈ കമ്പനി തകർന്നു പോയാൽ ഈ തുകയും നഷ്ടപ്പെട്ടു പോകില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളാണ് മറ്റൊരു വിഭാഗം. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ നിക്ഷേപിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളുടെ അക്കൗണ്ട് എത്രമാത്രം സുരക്ഷിതമാണ്. അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയാണ് ആർ ബി ഐ നമുക്ക് ഓഫർ ചെയ്യുന്നത്. അതുതന്നെ ആർ ബി ഐയിൽ രജിസ്റ്റർ ചെയ്ത ബാങ്കുകളിൽ മാത്രം. സഹകരണ ബാങ്കുകൾ പോലെയുള്ള നിരവധി ധനകാര്യ സ്ഥാപനങ്ങൾ ഇത്തരം രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കാതെയാണ് പ്രവർത്തിക്കുന്നത്. ഇവർ വലിയ രീതിയിലുള്ള ഇൻട്രസ്റ്റുകളൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും ബാങ്ക് ഒരു വേള പൊട്ടിപ്പോയാൽ അതല്ലെങ്കിൽ നിർത്തലാക്കിയാൽ ഈ തുക നമുക്ക് നഷ്ടമാകുന്ന സാഹചര്യമുണ്ട്. ആർ ബി ഐ അതിന് ഉത്തരവാദിയല്ല. എന്നാൽ നാഷണലൈസ്ഡ് ബാങ്കുകളിലൊക്കെ ഇതിൽ രജിസ്ട്രേഷൻ ആർ ബി ഐയിൽ ഇത്തരം ഇൻഷുറൻസ് പരിരക്ഷ എടുത്ത ആളുകൾക്കും അഞ്ച് ലക്ഷം രൂപയാണ് പരമാവധി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമപ്രകാരം ഒരു ബാങ്ക് ഉടമസ്ഥന് അതല്ലെങ്കിൽ ഒരു അക്കൗണ്ട് ഹോൾഡർക്ക് ആർ ബി ഐ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ മേഖലകളിലും പണം നിക്ഷേപിക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്, അതിൻ്റെതായ റിസ്ക് ഉണ്ട്. എന്നാൽ പണപ്പെരുപ്പത്തെ മറികടക്കുക എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അസാധ്യമാണ്. ബാങ്കിലെ സൂക്ഷിപ്പ് ഒരിക്കലും നിങ്ങളുടെ പണത്തിൻ്റെ മൂല്യം കുറക്കാൻ മാത്രമാണ് സഹായിക്കുകയുള്ളൂ. ഒരിക്കലും ആ പണം നിങ്ങൾക്ക് മൂല്യം വർദ്ധിപ്പിക്കില്ല. ഇപ്പോൾ ആറ് ശതമാനമാണ് രേഖപ്പെടുത്തുന്നത് എങ്കിൽ ഭാവിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതല്ലെങ്കിൽ സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ രാജ്യം അനുഭവിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പണപ്പെരുപ്പ റേഷ്യോ കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സാമ്പത്തിക മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഒരു ഇൻഫർമേറ്റീവായ കാര്യമാണ്.